ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പര പുരോഗമിക്കുകയാണ് ആദ്യ മത്സരം പൂർത്തിയാകുമ്പോൾ ഏഴ് വിക്കറ്റിന്റെ തകർപ്പൻ ജയത്തോടെ പരമ്പരയിൽ ഇന്ത്യ മുന്നിട്ട് നിൽക്കുകയാണ് രണ്ടാം മത്സരം നാളെ നടക്കാൻ പോകുന്നു എല്ലാവരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത് സഞ്ജു സാംസന്റെ പ്രകടനത്തിലേക്കാണ് സമീപകാലത്തായി ഇന്ത്യൻ നിരയിൽ ഏറ്റവും ഫോമിലുള്ള താരം സഞ്ജു സാംസൺ ആണ് മൂന്ന് സെഞ്ചുറികളടക്കം ടി ട്വന്റിയിൽ നേടി ലോക റെക്കോർഡ് ഇടാൻ സഞ്ജുവിനായി എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സാംസൺ തഴയപ്പെട്ടു തികച്ചും അപ്രതീക്ഷിതമായാണ് സഞ്ജു തഴയപ്പെട്ടത് ഏകദിനത്തിൽ അമ്പത്തിയാറിന് മുകളിലാണ് സഞ്ജുവിന്റെ ശരാശരി എന്നിട്ടും സഞ്ജുവിനെ ഇന്ത്യ പരിഗണിച്ചില്ല കേരള ക്രിക്കറ്റ് അസോസിയേഷനുമായുള്ള ഭിന്നതയെ തുടർന്ന് സഞ്ജുവിന് വിജയ് ഹസാര ട്രോഫി കളിക്കാൻ സാധിച്ചിരുന്നില്ല ഇതും ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്ന് സഞ്ജു ഒഴിവാക്കപ്പെടാൻ കാരണമായി സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഉൾപ്പെടുത്തണമെന്ന പരിശീലകൻ ഗൌതം ഗംഭീറിന്റെ ആവശ്യം മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറും രോഹിത് ശർമ്മയും പരിഗണിച്ചില്ല എന്നതാണ് എടുത്തു പറയേണ്ടത് ഇപ്പോൾ വമ്പൻ നീക്കത്തിന് ഗംഭീർ തയ്യാറെടുക്കുകയാണെന്ന് പുറത്തുവരുന്ന വിവരം സഞ്ജു സാംസണെ റിസർവ് താരമായി ഇന്ത്യ ടീമിലേക്ക് ഉൾപ്പെടുത്തിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം ചാമ്പ്യൻസ് ട്രോഫി ഫെബ്രുവരി പത്തൊമ്പതിനാണ് ആരംഭിക്കുന്നത് ഇന്ത്യക്ക് ടീമിൽ മാറ്റം വരുത്താൻ ഇനിയും സമയം മുന്നിലുണ്ട് അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണെ റിസർവ് താരങ്ങളുടെ പട്ടികയിലേക്ക് കൊണ്ടുവരാൻ ഇനിയും സമയമുണ്ട് ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടി ട്വന്റിയിലും ഇന്ത്യക്ക് ശക്തമായ തുടക്കം നൽകാൻ സഞ്ജുവിനായിരുന്നു കെ എൽ രാഹുലും ഋഷഭ് പന്തുമാണ് നിലവിൽ ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലെ വിക്കറ്റ് കീപ്പർമാർ ഇതിൽ ഋഷഭിനെ കളിപ്പിക്കുന്നതിനോട് ഗംഭീറിന് എതിർപ്പുണ്ട് ഋഷഭിന്റെ ഏകദിനത്തിന്റെ കണക്കുകളും അത്ര മികച്ചതല്ല ഈ സാഹചര്യത്തിൽ സഞ്ജു സാംസണിനെ റിസർവ് താരമായി കൊണ്ടുവന്നാൽ ശ്രേയസ് അയ്യർക്കോ കെ എൽ രാഹുലിനോ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ കളിപ്പിക്കാൻ സാധിക്കും ഇത് മുന്നിൽ കണ്ടാണ് ഗംഭീർ അത്തരമൊരു നീക്കത്തിന് തയ്യാറെടുക്കുന്നതെന്നാണ് സൂചന ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയിലെ സഞ്ജു സാംസന്റെ പ്രകടനം നിർണായകമാവുമെന്ന കാര്യം ഉറപ്പാണ് ആദ്യ ടി ട്വന്റിയിലെ സഞ്ജുവിന്റെ പ്രകടനം ഭേദപ്പെട്ടായിരുന്നായിരുന്നു ഓരോ ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് നേടിയെങ്കിലും വലിയ സ്കോറിലേക്ക് ഉയരാൻ സഞ്ജു സാംസണ് സാധിക്കാതെ പോയി എന്നാൽ ശേഷിക്കുന്ന നാല് മത്സരങ്ങൾ സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഗംഭീര പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചാൽ മാത്രമേ സഞ്ജുവിനെ ഗംഭീർ പിന്തുണക്കുകയുള്ളൂ എന്നുറപ്പാണ് സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് കൊണ്ടുവരാൻ നായകൻ രോഹിത്തിനടക്കം കടുത്ത എടുത്തെടുപ്പുണ്ട് അതുകൊണ്ട് തന്നെ സഞ്ജുവിൻ്റെ മികച്ച പ്രകടനം ചൂണ്ടിക്കാട്ടി മാത്രമേ ഗംഭീർന്ന് സഞ്ജുവിനെ പിന്തുണക്കാൻ സാധിക്കുകയുള്ളൂ ചാമ്പ്യൻസ് ട്രോഫി ഗംഭീറിനെ സംബന്ധിച്ച് നിലനിൽപ്പിന്റെ പ്രശ്നമാണ് കപ്പടിച്ചില്ലെങ്കിൽ പരിശീലക കസേരത്തെറിക്കും അതുകൊണ്ട് തന്നെ ഗംഭീർ ചില നിർണായക മാറ്റങ്ങൾ ടീമിൽ വരുത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടിലുള്ളത് നിലവിലെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീം ശക്തമാണ് എന്നാൽ നിരവധി ആശങ്കകൾ ടീമിനുണ്ടെന്ന് പറയാം നായകൻ രോഹിത് ശർമ്മയും സൂപ്പർ താരം വിരാട് കോഹ്ലിയും മോശം ഫോമിലൂടെയാണ് കടന്നു പോകുന്നത് യസ്പ്രീത് ബുംറയും മുഹമ്മദ് ഷമിയും ഫിറ്റ്നസ് പ്രശ്നം നേരിടുന്നുണ്ട് അതുകൊണ്ട് തന്നെ ടീമിന്റെ പ്രകടനം എങ്ങനെയാവുമെന്ന് കണ്ടറിയേണ്ടതാണ് സഞ്ജുവിനെ പോലെ മികച്ച ഫോമിലുള്ള താരത്തെ ടീമിലേക്ക് പരിഗണിക്കുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ് എന്തായാലും അവസാന സമയത്ത് ഗംഭീര നിർബന്ധത്തിൽ സഞ്ജുവിനെ ടീമിലേക്ക് വിലയെത്തുമെന്നാണ് കണ്ടറിയേണ്ടത്